Malappuram Melmuri പൊടിയാട്ടിൽ വിവാഹത്തിനെത്തിയ റജിയുടെയും ജിയയുടെയും മയ്യത്തുകൾ മേൽമുറി പൊടിയാട്ടിലെ ക്വാറിയിൽ നിന്നും നാട്ടുകാർ മുങ്ങിയെടുത്തപ്പോൾ ബന്ധുക്കൾ മാത്രമല്ല, ഒരു നാടാകെ അലറി വിളിച്ചു കരയുകയായിരുന്നു. ഇന്നലെയായിരുന്നു കുട്ടികളുടെ വല്യമ്മയുടെ സഹോദരൻ തെക്കോടൻ ഇബ്രാഹിമിന്റെ മകൻ മിർസ അസ്ഫാഖ് ഷാന്റെ നിക്കാഹ്. ചടങ്ങിൽ പങ്കെടുക്കാൻ മാതാപിതാക്കൾക്കൊപ്പം വളരെ നേരത്തെ തന്നെ ജിയയും റജയും എത്തിയിരുന്നു. ഇന്നലെ മേൽമുറിയിലെ ഓഡിറ്റോറിയത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. ഭക്ഷണം കഴിച്ച ശേഷം വീട്ടുകാർ സംസാരിച്ചിരിക്കുന്നതിനിടെയാണ് കുട്ടികളെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടിലുള്ള മുതിർന്നവരുടെ ചെരുപ്പും ധരിച്ചായിരുന്നു ഇരുവരും പുറത്തുപോയത്. അതോടെ എല്ലാവരും തിരഞ്ഞിറങ്ങി. ഇരുവരുടെയും പേര് ഉച്ചത്തിൽ വിളിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. വീടിന്റെ നാനൂറ് മീറ്റർ അടുത്തുള്ള ക്വാറിയുടെ പരിസരത്തേക്കും തിരച്ചിലെത്തിയെങ്കിലും ആരും ഈ ഉള്ളുലയ്ക്കുന്ന സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിനിടെയാണ് ക്വാറിയുടെ കരയിലായി ഇവർ ധരിച്ചിരുന്ന ചെരുപ്പ് ഊരിവെച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ബന്ധുക്കളും നാട്ടുകാരും ക്വാറിയിലിറങ്ങി പരിശോധിച്ചപ്പോൾ കുട്ടികളെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ജിയ പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ജിയാദാണ് സഹോദരൻ. റജ ഫാത്തിമയുടെ ആകസ്മിക വിയോഗത്തിന്റെ ഞെട്ടലിലാണ് Kondotty പുളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വലിയ പറമ്പ്. വലിയ പറമ്പ് വാർഡംഗം ഷംല ഷെരീഫിന്റെയും കുടുക്കിൽ കണ്ണാടിപ്പറമ്പിൽ മുഹമ്മദ് ഷെരീഫിന്റെയും മകളായ റജയുടെ വിയോഗവാർത്ത നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി. പുതിയ അധ്യയന വർഷം കൂട്ടുകാർക്കൊപ്പം ആഘോഷമാക്കാൻ ഒരുങ്ങിയിരിക്കുന്നതിനിടെയാണ് റജിയെയും ജിയയെയും മരണം തട്ടിയെടുത്തത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു കുട്ടിയും ഇതര സംസ്ഥാന തൊഴിലാളിയും ഇതേ ക്വാറിയിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. East Live Malappuram.